തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറെ ശ്രദ്ധ നേടിയെടുത്ത നടിയാണ് അനുഷ്ക ഷെട്ടി. നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടും അവിവാഹിതയായി തുടരുന്ന നടിയുടെ വ്യക്തിജീവിതം അറിയുവാനുള്ള ആഗ്രഹം പ്രേക്ഷകർ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴും സിനിമയിൽ സജീവമായി നിൽക്കുന്ന നടി മലയാളികൾക്കും ഏറെ പ്രിയങ്കരിയാണ്. ഇപ്പോഴിതാ അനുഷ്ക ഷെട്ടി ഒരു സിനിമാ നിർമ്മാതാവിനെ വിവാഹം ചെയ്യുവാൻ പോവുകയാണെന്ന തരത്തിലുള്ള ചില വാർത്തകളൊക്കെയാണ് തെന്നിന്ത്യൻ മാധ്യമങ്ങളിൽ കൂടി പ്രചരിക്കുന്നത്. കന്നഡ സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഒരു പ്രൊഡ്യൂസറെയാണ് അനുഷ്ക ഷെട്ടി വിവാഹം ചെയ്യുവാൻ പോകുന്നതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇരുവരുടെയും എൻഗേജ്മെന്റ് ഉടനുണ്ടാകുമെന്നും അനുഷ്ക ഷെട്ടിയുടെ വിവാഹം ഈ വർഷം അവസാനത്തോടെ ഉണ്ടാകുമെന്നുമൊക്കെ റിപ്പോർട്ടുകൾ വരികയാണ്. എന്നാൽ പക്ഷേ എന്തു തന്നെയായാലും നടി ഇതുവരെ ഈ വിവാഹ വാർത്തകളോടൊന്നും പ്രതികരിച്ചിട്ടുമില്ല. ആയതിനാൽ തന്നെ ഇതും വെറും അഭ്യൂഹമാണോ എന്നതിൽ വ്യക്തതയൊന്നുമില്ല. ഈ ഒരു വിവാഹ വാർത്തയോട് നടി പ്രതികരിക്കുമോ ഇല്ലയോ എന്നത് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആരാധകർ. അതേസമയം തന്നെ അനുഷ്ക ഷെട്ടിക്ക് ഏറെക്കാലത്തിന് ശേഷം ബ്രേക്ക് നൽകിക്കൊടുത്ത ചിത്രമായിരുന്നു ബാഹുബലി. ബാഹുബലിയിലെ പ്രഭാസിന്റെയും അനുഷ്ക ഷെട്ടിയുടെയും ഓൺ സ്ക്രീൻ കെമിസ്ട്രി ഏറെ ചർച്ചകൾ ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്ന് വരെ ചില ചർച്ചകൾ പുറത്തു വന്നു. അനുഷ്കയും പ്രഭാസും വെള്ളിത്തിരയിൽ എന്നതുപോലെ ജീവിതത്തിലും ഒന്നിക്കുന്നത് കാണുവാൻ കാത്തിരുന്ന ആരാധകർ എ ഐ ടൂൾ ഉപയോഗിച്ച് വരെ ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ ഇരുവരും തമ്മിൽ പ്രണയമുണ്ടെന്ന് ഒരിക്കലും ഇവർ പറഞ്ഞിട്ടുമില്ല. പ്രഭാസും അവിവാഹിതനായി തന്നെ തുടരുകയാണ്. താനും വിവാഹം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും തനിക്ക് പ്രഭാസിനെ വിളിക്കാമെന്ന് ഒരിക്കൽ അനുഷ്ക ഷെട്ടി പറയുകയുണ്ടായി. എന്നാൽ അത് സൗഹൃദത്തിനപ്പുറമൊന്നുമില്ല എന്നാണ് നടിയെന്ന് വ്യക്തമാക്കിയത്. ഇത് തന്നെയാണ് പ്രഭാസും ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്നുള്ള ചോദ്യങ്ങൾക്ക് പലതവണ മറുപടിയായി പറഞ്ഞിരുന്നത്. ഇരുവരും നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്നാണ് എപ്പോഴും ഇരുവരും പറയാറുള്ളതും. അതേസമയം നേരത്തെ ഇത്തരത്തിൽ വന്ന വിവാഹ വാർത്തകളെയൊക്കെ നടി ചിരിച്ചു തള്ളുകയാണ് ഉണ്ടായത്. വിവാഹം സമയമാകുമ്പോൾ നടക്കുമെന്നാണ് അന്ന് അനുഷ്ക ഷെട്ടി പറഞ്ഞിരുന്നത്. ആ ഒരു സമയമായോ എന്നും പ്രഭാസുമായല്ലേ ഇപ്പോൾ വിവാഹമെന്നുമൊക്കെയാണ് ഈ ഒരു വാർത്ത വന്നതിനു ശേഷം ആരാധകർ ഉയർത്തുന്ന ചോദ്യം. തമിഴിലും തെലുങ്കിലുമായി നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ള അനുഷ്ക ഷെട്ടിയുടെ എന്നെ അറിന്താൾ, വേട്ടൈക്കാരൻ, വാനം, Deivathirumagal, Singam one, Singam two, Rudramadevi, Baahubali series, Size Zero, Thandavam തുടങ്ങിയ ചിത്രങ്ങളാൽ തന്നെ സൗത്ത് ഇന്ത്യ മുഴുവൻ പേരെടുത്ത നടിയാണ് അനുഷ്ക ഷെട്ടി. അനുഷ്ക ഷെട്ടി അഭിനയിച്ച ഹൊറർ ത്രില്ലറായ ബാഗമതിയിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. ഇടയ്ക്ക് നടി അഭിനയിച്ച സൈസ് സീറോ എന്ന ചിത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിനു വേണ്ടി അനുഷ്ക ഷെട്ടി ശരീരഭാരം ക്രമാതീതമായി വർദ്ധിപ്പിച്ചിരുന്നു. ഈ തടി കുറയ്ക്കുവാനും നടി നന്നായി ബുദ്ധിമുട്ടിയിരുന്നുവെന്ന് പിന്നീട് റിപ്പോർട്ടുകൾ വന്നിരുന്നു. നടി ഏറെ ബുദ്ധിമുട്ടിയിട്ടാണ് തന്റെ ഭാരം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചത്. ബാഹുബലി എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നതിനായും ശരീരഭാരം കഷ്ടപ്പെട്ട് നടി കുറയ്ക്കുകയായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. മലയാള സിനിമയായ കത്തനാറിലാണ് അനുഷ്ക ഷെട്ടി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ജയസൂര്യയാണ് ചിത്രത്തിൽ നായകനായിരുന്നത്. അനുഷ്ക ഷെട്ടി ആദ്യമായി അഭിനയിക്കുന്ന മലയാള സിനിമ എന്ന പ്രത്യേകതയും കത്തനാർ എന്ന ചിത്രത്തിനുണ്ട്. റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കത്തനാർ. മലയാളത്തിൽ മാത്രമല്ല തെലുഗു ചിത്രത്തിലും ഇപ്പോൾ അനുഷ്ക ഷെട്ടി അഭിനയിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.